കുറെ കൂടെ നേരത്തെ സാറിനെ പരിചയപ്പെടേണ്ടതായിരുന്നു. ഞാൻ ഈ അധികം യൂട്യൂബിൽ കളിക്കുന്ന സ്വഭാവമില്ലേ, അപ്പം ഞാൻ അതുകൊണ്ട് അതൊന്നും നോക്കാൻ എനിക്ക് ടൈമില്ല. കാരണം രാവിലെ പറയുന്ന കണക്ക് ഒരു മൂന്ന് മൂന്നര ആകുമ്പോഴേ ഞാൻ എഴുന്നേക്കും. എനിക്ക് എൻ്റെ ജോലികളെല്ലാം ചോറും കറിയും എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് വേണം ഒൻപത് മണിയാകുമ്പോഴത്തേക്ക് ഷോപ്പിലെത്താനായിട്ട്. രണ്ട് പണിക്കാരും ഉണ്ട്. അപ്പം എനിക്ക് ഷോപ്പിൽ പോകേണ്ട ഈ തിരക്ക് കൊണ്ട് ചായയും കടിയും ആവണം, ചോറും കറിയും എല്ലാം ആവണം, എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് വേണം പോവാൻ. അപ്പം അതുകൊണ്ട് യൂട്യൂബിലൊന്നും നോക്കാൻ സമയമില്ല. പിന്നെ ഷോപ്പിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ എന്താ പറയണ്ട, അവിടുത്തെ തിരക്കുകളായില്ലേ. പിന്നെ ആറു മണിക്ക് തിരിച്ച് വീട്ടിലെത്തിക്കഴിയുമ്പോൾ വീണ്ടും എന്തെങ്കിലുമൊക്കെ ജോലികളുണ്ടാവും. അപ്പം അതുകൊണ്ട് ഞാനത് അധികം ശ്രദ്ധിക്കാറില്ലായിരുന്നു. രാത്രി പിന്നെ ഒരു ഒമ്പത് മണിക്കൊക്കെ കിടക്കാൻ പോകുമ്പോഴേക്കാണ് ഒന്ന് തുറന്ന് നോക്കുന്നത്. പക്ഷേ എനിക്ക് അസുഖം വന്ന ടൈമിൽ ഞാനിങ്ങനെ വെറുതെ കിടന്നപ്പോൾ മനസ്സിനൊരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നേ. അന്നേരത്താണ് സാറിൻ്റെ ഇങ്ങനെ ഇത് കാണുന്നത്, യൂട്യൂബിലെ ലിങ്ക് കാണുന്നത്. അങ്ങനെ എനിക്ക് കയറാൻ തോന്നിയത്. പക്ഷേ ഇപ്പം ഞാനിങ്ങനെ ഓർക്കും, ഓരോരുത്തർ പറയുന്നില്ലേ, പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം സാറ് പറയുന്നത് കേട്ടു, ഞാൻ വേറെ ഏതിലോ പോയി കയറിയെന്നൊക്കെ. നമ്മുടെ സാറ് നമുക്ക് തരാത്തത് എന്താ ഉള്ളത്? ഓ, അദ്ദേഹത്തിൻ്റെ ഒരു ക്ഷമയും എന്താ പറയണ്ടേ, നമ്മളെ ദേഷ്യം പിടിപ്പിക്കുന്ന ഞാനൊക്കെ ആണെങ്കിലും എന്തൊക്കെയോ പൊട്ടത്തരൊക്കെ പറയാറുണ്ട്. എൻ്റെ അമ്മ എന്നോട് സാറിന് ദേഷ്യമൊന്നും ഇല്ലായിരിക്കും, ദേഷ്യപ്പെടൂലാത്ത സാറ്. ഇങ്ങനെ അതിനൊരു പ്രത്യേക ഒരു അനുഗ്രഹം കിട്ടണം. ഇങ്ങനെ എപ്പോഴും നമ്മളൊക്കെ പറയുന്നതിനെ ചിരിച്ച് സഹിക്കുന്ന സാറിനെ നമിക്കണം. അത്രയ്ക്ക് ക്ഷമയാണ് അദ്ദേഹത്തിന്. അത് ദൈവത്തിന്റെ ഒരു എന്താ പറയാ, ദൈവത്തിന്റെ ഒരു അനുഗ്രഹം തന്നെയാണത്. അങ്ങനെ ഒരു അനുഗ്രഹം കിട്ടിയ ആൾക്ക് നമ്മളെ പോലെയുള്ള, നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കൊച്ചു കുട്ടികളൊന്നുമല്ല, വലിയ ആൾക്കാരല്ലേ. എന്നിട്ട് പോലും നമ്മളൊക്കെ ഇങ്ങനെ അദ്ദേഹത്തിനെ ഓരോന്ന് പറഞ്ഞ് വേദനിപ്പിക്കുകയാണ്. അത് വേറെ വഴികളിലൂടെയൊക്കെ പോയിട്ട് അദ്ദേഹം നമുക്ക് എന്താ തരാത്തത്? എല്ലാം നമുക്ക് വേണ്ടുന്ന വിഷയങ്ങളുടെ, ഞാൻ എന്തെങ്കിലും ഒരു വിഷയത്തിനെ കുറിച്ച് ഇങ്ങനെ ആകുലതപ്പെട്ടിരിക്കുവാണെങ്കിൽ കറക്റ്റായിട്ടും അന്ന് വൈകുന്നേരം സാറിടുന്ന ലിങ്കില് എനിക്കുള്ള മറുപടി ആയിരിക്കും. ഇങ്ങനെ ഉള്ള സാറിനെ വിട്ടിട്ട് നമുക്ക് വേറുള്ളതിന്റെ പുറകെ ഓടാൻ നോക്കുന്നത് ഭയങ്കര വിഡിത്തമാണെന്ന് എനിക്ക് എൻ്റെ എല്ലാ കൂട്ടുകാരോടും പറയാറു പറയാനുള്ളൂ. കാരണം എന്താ എ ടു സെഡ് കാര്യങ്ങളും അദ്ദേഹം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, എങ്ങനെയാണ് എന്താണെന്ന്. പിന്നെ സാമ്പത്തികത്തിന്റെ കാര്യം, അത് ഏത് മനുഷ്യനും ഏതൊരു ജോലി ചെയ്യുമ്പോഴും അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലിയാണ് ചെയ്യുന്നത്. ആ ജോലിക്കുള്ള പ്രതിഫലം അത്രയും തന്നെ മേടിക്കുന്നില്ല. ഇപ്പൊ ഇരുപതിനായിരം മേടിക്കേണ്ടടുത്താണ് ഇത്ര ചെറിയ പൈസ ഇതിനിടയ്ക്ക് പറയുന്നത് കേട്ടു, ഇരുപതിനായിരം വാങ്ങിക്കേണ്ട ഞാൻ ഇത്രയും ചെറിയ പൈസക്ക് നിങ്ങൾക്ക് ഈ ക്ലാസ് തന്നില്ലേന്ന് സാറ് പറയുന്നത് കേട്ടു. തീർച്ചയായിട്ടും അങ്ങനെയാണ് എല്ലാ എല്ലാവരും എല്ലാ കാര്യങ്ങൾക്കും എത്രയോ പൈസകളൊക്കെ വാങ്ങിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ ഇതുവരെ അങ്ങനെ വേറെ ഒന്നിലും പോയി കയറാത്തത് കൊണ്ട് എനിക്കറിയില്ല. ഞാനാകെ കയറിയത് ദിനേശ് സാറിന്റെ ഈ ക്ലാസ്സിൽ മാത്രമാണ് എനിക്ക് ഇതേ അറിയത്തുള്ളൂ. പക്ഷെ ഇവിടെ നമുക്ക് ലഭിക്കാത്തതൊന്നുമില്ല. ഇനി എന്തെങ്കിലും കാര്യത്തിലൊരു സംശയം ഉണ്ടെങ്കിൽ വേറെ ആര് എവിടെയെങ്കിലും ഓടിപ്പോയി കയറാനല്ല നോക്കേണ്ടത്. നമ്മുടെ സാറിനോട് ചോദിച്ചാൽ സാറ് നമുക്കത് വ്യക്തമാക്കിയിട്ടും അതിന്റെ ഉത്തരം പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ എന്തിനാണ് വേറെ ഓടേണ്ടത്? ആവശ്യമൊന്നുമില്ല.
ഓരോരുത്തരും ഓരോന്നും ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കും. അതിനനുസരിച്ച് അതിലും ഇതിലും എല്ലാം പോയാൽ അവിടെ ഇല്ല ഇവിടെ ഇല്ല എന്നുള്ള അവസ്ഥയല്ലേ ആവുള്ളൂ. അതേ എനിക്ക് പറയാനുള്ളൂ. എന്റെ അനുഭവം കൊണ്ട് പറയുന്നതാണ്. എല്ലാ സഹോദരിമാരോടും സഹോദരന്മാരോടും എനിക്ക് അതേ പറയാനുള്ളൂ.